നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തുണ്ടായ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ഭൂപതിവ് നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭേദഗതി ചെയ്യുകയും ആയത് നിയമമാക്കുവാൻ ബഹുമാനപ്പെട്ട ഗവർണർ മുൻപാകെ സമർപ്പിച്ചിരിക്കുകയുമാണ്. ഈ ഭേദഗതി കൊണ്ട് ഇടുക്കി ഉൾപ്പെടെയുള്ള ജില്ലകളിലെ ഭൂപ്രശ്നം ശാശ്വതമായി പരിഹരിച്ചുവെന്ന് ഇടതുപക്ഷം വ്യാപക പ്രചരണം നടത്തുകയാണ്. ഈ മേഖലയിലെ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ഈ നിയമ ഭേദഗതി മൂലം സംഭവിക്കുന്നതെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഭൂനിയമ ഭേദഗതിയുടെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തിൽ കട്ടപ്പന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാളെ ഉച്ചയ്ക്ക് മൂന്ന് പി എം മുതൽ കട്ടപ്പന പ്രസ് ക്ലബ്ബ് ഹാളിൽ സെമിനാർ നടക്കും. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. Doctor Mathew Kuzhalnadan M L A വിഷയാവതരണം നടത്തും. Advocate E M Augusthy ex M L A ചർച്ച നയിക്കും.
ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്ന രീതിയിലാണ് സംസ്ഥാന ഗവൺമെൻറ് ഭൂനിയമ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നേരത്തെ തന്നെ കോൺഗ്രസ് പാർട്ടി അഭിപ്രായപ്പെട്ടിട്ടുള്ളതാണ്. എന്നിരുന്നാലും അതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് സ്പോൺസേഡ് പ്രചരണങ്ങൾ ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കാൻ കഴിയുന്ന നിയമമാണ് ഭേദഗതി ചെയ്തിരിക്കുന്നതെന്നും അതുവഴി ജില്ലയിലെ ജനങ്ങൾക്ക് വളരെയേറെ പ്രയോജനം ലഭിക്കും, ഭൂ ഉടമകൾക്കും കെട്ടിട ഉടമകൾക്കും അത് ക്രമവൽക്കരിച്ച് കൊടുക്കുന്നതിലൂടെ വലിയ നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള നിലയിലുള്ള പ്രചരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും നമ്മുടെ ജില്ലയിലും സംസ്ഥാനത്തും വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതല്ല വാസ്തവം എന്നുള്ളതാണ് കോൺഗ്രസ് പാർട്ടിയും ഈ മേഖലയിൽ പഠനം നടത്തിയിട്ടുള്ള നിയമവിദഗ്ധന്മാരും പറഞ്ഞിട്ടുള്ളത്. കാരണം ക്രമവൽക്കരണം നടത്തുക എന്ന് പറഞ്ഞാൽ അത് ഭീമമായ ഫീസ് കെട്ടിട ഉടമസ്ഥരിൽ നിന്ന് ഈടാക്കുവാനും അത് ഉദ്യോഗസ്ഥ അഴിമതിക്കും രാഷ്ട്രീയ ലാഭത്തിനും ഉപകരിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടായിരിക്കും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട് നിരവധിയായ നിവേദനങ്ങളും അപേക്ഷകളും ഒക്കെ ഐക്യ ജനാധിപത്യ മുന്നണിയും ഇവിടുത്തെ സ്വതന്ത്ര കർഷക സംഘടനകളും ഗവൺമെൻറ്റിനും ബഹുമാനപ്പെട്ട ഗവർണർക്കുമൊക്കെ നൽകിയുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഗവർണർ ആ നിയമം പാസ്സാകാൻ വേണ്ടി ഒപ്പിട്ട് കൊടുത്തില്ല എന്നുള്ള നിലയിലാണ് ഇന്നലെ രാജ്ഭവൻ മാർച്ച് നടത്തിയതും അദ്ദേഹത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ നടത്തുന്നതും. ഞങ്ങൾ പറയുന്നത്, ആ ഗവർണർ ബില്ല് സ്വീകരിച്ചതിന് ശേഷം ആവശ്യമായ ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ പറഞ്ഞിട്ട് ഗവൺമെൻറ് ഇതുവരെയും ചെയ്തിട്ടില്ല. ഇന്നലെയും അദ്ദേഹം തൊടുപുഴയിൽ പറഞ്ഞത് മൂന്ന് തവണ വിശദീകരണം ചോദിച്ചിട്ടും ഗവൺമെൻറ് യാതൊരു മറുപടിയും നൽകിയിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബില്ല് മാത്രമാണ് എന്നാണ് ഞങ്ങൾക്ക് ഇക്കാര്യത്തെ സംബന്ധിച്ച് പറയാനായിട്ടുള്ളത്.
മുൻ M P advocate K Francis George, merchant association ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളി, കിഫ ജില്ലാ president Babin James, senior journalist forum president M J Babu, അതിജീവന പോരാട്ടവേദി ജില്ലാ പ്രസിഡന്റ് റസാഖ് ചൂരവേലിൽ എന്നിവർ ചർച്ചയിൽ പങ്കെടുക്കും.
Joy Vettikuzhi, Thomas Rajan, Thomas Michael, Antony Kuzhikkattu, George Joseph Padavan, Mini Babu, Francis Arakkaparambil, Nithin Lukose, Siju Chakkumoottil, P M Francis, Saju Karakkunnel, Lineesh Augustine, Aneesh Mannur, K A Mathew എന്നിവർ സന്നിഹിതരായിരിക്കും. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.